നമസ്കാരം. നിയമസഭയിൽ ഇന്ന് പ്രക്ഷുബ്ധമായ രംഗങ്ങൾ ഉണ്ടാകും എന്ന് നാം കരുതിയതുപോലെ തന്നെയാണ് ഇന്ന് കാര്യങ്ങൾ പോകുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിനെതിരെ അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് അനുമതി സ്പീക്കർ പ്രതിപക്ഷത്തിന് ചർച്ചയ്ക്ക് അനുമതി നൽകിയിട്ടുണ്ട്. എങ്കിലും പ്രതിപക്ഷ ഭരണവും ഭരണപ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ, പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും തമ്മിലുള്ള വാക്പോര് ഇപ്പോഴും സഭയിൽ തുടരുകയാണ്. മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിന് ഇത്രയും പക്വതയില്ലാത്ത ഇത്രയും പക്വതയില്ലാതെ പെരുമാറരുത് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിക്ക് ഒപ്പം അനുകൂലമായി തന്നെ പ്രതിപക്ഷ നേതാവിനെതിരെ നിയമമന്ത്രി എം ബി രാജേഷും സംസാരിച്ചിട്ടുണ്ട്. അതായത് നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷ അംഗങ്ങൾ, പ്രതിപക്ഷ നേതാവ് പ്രത്യേകിച്ച് വി ഡി സതീശൻ അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ അംഗങ്ങളോടൊപ്പം വാക്കൗട്ട് നടത്തി പുറത്തേക്ക് പോയ സമയത്ത് അദ്ദേഹത്തിനെതിരെ വളരെ മോശമായ പരാമർശം നടത്തിയത് ശരിയായില്ല എന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞതിൽ തുടങ്ങി ഇപ്പോൾ സഭയിൽ അരങ്ങേറുന്നത് വളരെ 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 മോശമായ വാക്പോരുകൾ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആരാണ് പിണറായി വിജയനെന്ന് സമൂഹത്തിന് അറിയാം എന്ന മുഖ്യമന്ത്രിയും ആരാണ് പിണറായി വിജയനെന്ന് ആരാണ് വി ഡി സതീശനെന്ന് ആരാണ് ആരാണ് പിണറായി വിജയനെന്നും ആരാണ് വി ഡി സതീശനെന്നും നമ്മുടെ കേരള സമൂഹത്തിന് അറിയാം എന്ന് മുഖ്യമന്ത്രിയുടെ പരാമർശവും സഭയിൽ ഇപ്പോൾ വൻ ഒച്ചപ്പാടും ബഹളവുമാണ് ഉണ്ടാക്കുന്നത്. അതായത് ഇപ്പോൾ സ്പീക്കറുടെ ഡയസിന് മുന്നിൽ നിരവധി പ്രതിപക്ഷ അംഗങ്ങൾ സ്പീക്കർക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും മുദ്രാവാക്യങ്ങളുമായി അദ്ദേഹത്തിൻ്റെ ചുറ്റും കൂടി നിൽക്കുകയാണ്. സ്പീക്കറുടെ സ്പീക്കറുടെ ഒരു ഒരു തരത്തിലുള്ള റൂളിങ്ങും സഭാ അംഗങ്ങൾ കേൾക്കുന്നില്ല. പന്ത്രണ്ട് മണിക്കാണ് ചർച്ചയ്ക്ക്, അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് മലപ്പുറം മുഖ്യമന്ത്രിയുടെ മലപ്പുറം മലപ്പുറം പരാമർശം പന്ത്രണ്ട് മണിക്ക് ചർച്ചയ്ക്ക് എടുക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് വെച്ചിരിക്കുന്നത്. അടിയന്തര പ്രമേയ ചർച്ച നടത്തിക്കഴിഞ്ഞാൽ അടിയന്തര പ്രമേയത്തിൽ ചർച്ചയ്ക്ക് മേൽ വോട്ടിടലും സംഗതികളും ഒക്കെ ഉണ്ടാകും. അങ്ങനെ ആയിരുന്നാലും ഭരണപക്ഷത്തിന് തന്നെയായിരിക്കും അന്തിമമായി തീരുമാനം വരുന്നത്. ഇപ്പോൾ മലപ്പുറം പരാമർശം മാത്രമല്ല, ഇനി നിരവധി പ്രശ്നങ്ങൾ സഭയെ ആളിക്കത്തിക്കാൻ രീതിയിലുള്ളത് ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏതായാലും സഭ തുടങ്ങി ഇപ്പോൾ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ വളരെ പ്രക്ഷുബ്ധമായ രംഗങ്ങൾ സഭയിൽ അരങ്ങേറിയിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന വാക്പോര് പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും തമ്മിലുള്ളത് ഈ ഈ ഈ കഴിഞ്ഞ പ്രതിപക്ഷ അംഗങ്ങൾ വാക്കൗട്ട് നടത്തി പോകുന്നതിന് മുമ്പ് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ സഭയിലെ രേഖയിൽ നിന്ന് തന്നെ മാറ്റുക മാറ്റുകയാണെന്ന് സ്പീക്കർ പറഞ്ഞു. സ്പീക്കർ ഭരണപക്ഷത്തിന് വേണ്ടി വക്കാലത്തെടുക്കുകയാണ്. സ്പീക്കർ ഭരണപക്ഷത്തിൻ്റെ ഏത് ദുഷ്ചെയ്തികൾക്കും സഭയിൽ അനുകൂലമായി നിൽക്കുകയാണെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ നിരന്തരം വാദിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പ്ലേക്കാർഡുകളുമായി സ്പീക്കറുടെ ഡയസിന് മുന്നിൽ വളരെ വളരെ ആക്രോശിച്ച് സ്പീക്കർക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഭരണപക്ഷത്തിനെതിരെയും പ്രതിപക്ഷ അംഗങ്ങൾ സമരം നടത്തുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. സഭയിൽ ആകെ വല്ലാത്ത പ്രക്ഷുബ്ധ രംഗങ്ങളാണ് ഇപ്പോൾ അരങ്ങേറുന്നത്.